കേന്ദ്ര സർക്കാർ നമ്മുടെ സംസ്ഥാന സർക്കാരിനെ സാമ്പത്തികമായി ഞെരുക്കിക്കൊല്ലാൻ ശ്രമിക്കുന്ന ഒരു സമയത്ത് നമുക്ക് അർഹതമായത് തരാതിരിക്കാൻ വേണ്ടി കേന്ദ്രം പതിനെട്ട് അടവും പയറ്റിയ ഒരു സമയത്ത് വി ഡി സതീശന്റെ പ്രസ്താവന ഇങ്ങനെയായിരുന്നു. അതായത് ഇവിടെ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല, സർക്കാരിന്റെ ധൂർത്താണ് പ്രശ്നങ്ങൾക്ക് കാരണം, അതുകൊണ്ട് കേന്ദ്രത്തോട് ഞങ്ങൾ സമരം ചെയ്യാൻ തയ്യാറല്ല എന്നുള്ള വി ഡി സതീശന്റെ ഒരു വാദമുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, കാര്യങ്ങൾ പ്രശ്നം ഗുരുതരമാണ്, സംസ്ഥാനത്തെ സാമ്പത്തികമായി ദ്രോഹിക്കുന്നുണ്ട്, അതുകൊണ്ട് ഈ വിഷയം ലോക്സഭയിൽ ഉന്നയിക്കേണ്ടതാണെന്നും ഈ വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ലോക്സഭയിൽ ശബ്ദമുയർത്തിയ ഒരേ ഒരു എം പി എന്ന് പറയുന്നത് തൃശ്ശൂരിന്റെ കോൺഗ്രസ് എം പി ആയിരിക്കുന്ന നമ്മുടെ ടി എൻ പ്രതാപനാണ്. tn prathapan അത് ഉന്നയിച്ചതിൽ പിന്നെ വലിയ വിവാദങ്ങളായി, വാർത്തയായി. പിന്നീട് അദ്ദേഹത്തിന് ലോക്സഭയിൽ ഇപ്പോൾ സീറ്റ് വരെ നഷ്ടമായിരിക്കുന്ന സാഹചര്യമാണ്. ഇതെങ്ങനെ വന്നു, എന്തുകൊണ്ടാണ് ടി എൻ പ്രതാപന് തൃശ്ശൂരിൽ സീറ്റ് നഷ്ടമായത് എന്നതിനെ പറ്റി മന്ത്രി മുഹമ്മദ് റിയാസ് പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അതൊന്ന് കേൾക്കാം ആദ്യം.
KERALA ത്തിന് പണം അർഹതപ്പെട്ടത് നൽകാത്തതിനെതിരെ കോൺഗ്രസിന്റെ ഏതെങ്കിലും എം പിമാർ മിണ്ടിയോ? ഒരു എം പി മിണ്ടി. അത് തൃശ്ശൂരിലെ എം പിയാണ് പ്രതാപന്. അദ്ദേഹത്തിന് ഇപ്പൊ സീറ്റുമില്ല. KERALA ത്തിന് വേണ്ടി പാർലമെന്റിൽ ശബ്ദിച്ചതിന് തൃശ്ശൂരിലെ പ്രതാപന് സീറ്റ് നിഷേധിച്ചിരിക്കുകയാണ്. മറ്റെല്ലാ സിറ്റിംഗ് എം പിമാരും മത്സരിച്ചു, എന്നാൽ പ്രതാപന് സീറ്റില്ല. കാരണം പാർലമെന്റിൽ KERALA ത്തിന് കിട്ടേണ്ട പണത്തെക്കുറിച്ച് നമ്മളിവിടെ ക്യാമ്പയിനൊക്കെ ശക്തമാക്കിയതിന്റെ ഭാഗമായി ആ പാവം tn prathapan പാർലമെന്റിൽ പറഞ്ഞു, KERALA ത്തിന് കിട്ടാനുള്ള തുക എത്ര, അത് കൊടുക്കണം എന്ന് പാർലമെന്റിൽ പറഞ്ഞു. ഇതുവരെയും ആര് ഇത് ചർച്ച ചെയ്തിട്ടില്ല. tn prathapan ഇപ്പോ സീറ്റ് കിട്ടിയിട്ടില്ല. KERALA ത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ചതിനാണോ ടി എൻ പ്രതാപന്റെ സീറ്റ് നിഷേധിക്കപ്പെട്ടത്? ഇത് പൊതുവായിട്ട് നാട്ടിൽ ഉയർന്നു വരേണ്ട ഒരു വിഷയമാണ്.
കോൺഗ്രസിന്റെ എല്ലാ സിറ്റിംഗ് എം പിമാരെയും മത്സരിപ്പിക്കണം എന്ന നിലപാടാണ് കനകോലു ഇവിടെ നിന്ന് എടുത്തിട്ട് പോയത്. അത് തന്നെയാണ് ഹൈക്കമാൻഡ് പറഞ്ഞിരുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് ടി എൻ പ്രതാപനെ തൃശ്ശൂരിൽ നിന്ന് മാറ്റിയത് എന്നതിന്റെ ഉത്തരം റിയാസിന്റെ ഈ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. കാരണം കൃത്യമായി tn prathapan ലോക്സഭയിലേക്ക് ജയിച്ചു പോയി കഴിഞ്ഞാൽ അത് തലവേദനയാകാൻ പോകുന്നത് കോൺഗ്രസ് തന്നെയായിരിക്കും. കാരണം ഇവിടെ കേന്ദ്ര സർക്കാർ നമ്മുടെ സംസ്ഥാനത്തെ തകർക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ടി എൻ പ്രതാപനെ പോലുള്ള ആൾക്ക് അത് ചിലപ്പോൾ ചോദ്യം ചെയ്യേണ്ടി വരും. അത് ചോദ്യം ചെയ്യുന്നത് ഒരു പക്ഷേ വി ഡി സതീശനും ഇവിടുത്തെ കോൺഗ്രസ് നേതൃത്വത്തിനും വലിയ താല്പര്യമുണ്ടാകില്ല. അതുകൊണ്ട് ടി എൻ പ്രതാപനെ ഒഴിവാക്കണം എന്നുള്ള തീരുമാനം അവർ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് എടുത്തു പറയാനുണ്ടായ ഒരു കാര്യം, tn prathapan ആദ്യം തന്നെ മണ്ഡലത്തിൽ പദയാത്രകൾ സംഘടിപ്പിക്കുകയും ഒപ്പം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കെ മുരളീധരന്റെ പേര് കേൾക്കുന്നതിന് മുൻപ് തന്നെ അവിടെ tn prathapan സജീവമായ പ്രചരണ പരിപാടിയിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം മണ്ഡലങ്ങൾ തോറും കയറിയിറങ്ങി പദയാത്രകൾ സംഘടിപ്പിക്കുകയും ഒപ്പം തന്നെ ചുവരെഴുത്തുകളും അഞ്ച് ലക്ഷത്തിലധികം പോസ്റ്ററുകളും തൃശ്ശൂർ മണ്ഡലത്തിൽ ഉൾപ്പെടെ വിതരണം ചെയ്യുകയും ഒക്കെ ചെയ്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബി ജെ പിക്കൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി അതിവേഗം മുന്നേറിക്കൊണ്ടിരുന്ന ആളാണ് tn prathapan. അദ്ദേഹത്തിന് അത്തരത്തിലുള്ള സൂചനകൾ കിട്ടിയിട്ടായിരിക്കുമല്ലോ അദ്ദേഹം ഫ്ലെക്സ് അടിക്കുകയും ഒപ്പം തന്നെ പോസ്റ്ററുകൾ ഒട്ടുകയും ചുവരെഴുത്തുകളൊക്കെ നടത്തുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. അക്കാര്യത്തിൽ സംശയമില്ല. ഹൈക്കമാൻഡോ ഇല്ലെങ്കിൽ KERALA ത്തിലെ നേതാക്കളോ ഒക്കെ തന്നെ സൂചന കൊടുക്കാതെ അദ്ദേഹം അത് ചെയ്യുകയുമില്ല. തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിൽ മുന്നിൽ നിന്ന് ഓടിക്കൊണ്ടിരുന്ന ടി എൻ പ്രതാപനെയാണ് പെട്ടെന്നൊരു ദിവസം കൊണ്ട് പറയുന്നത് വേണ്ട, സ്ഥാനാർത്ഥിയായി മത്സരിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് മാറി നിൽക്കാം എന്നുള്ള കാര്യം. പിന്നീട് ടി എൻ പ്രതാപനെ അനുകൂലിക്കുന്നവർ രംഗത്ത് വരികയും ധീവരസഭയുടെ ആളുകളൊക്കെ തന്നെ ഈ ഒരു നീക്കത്തിനെതിരെ ശക്തമായ ശബ്ദമുയർത്തുകയും ഒക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. പിന്നീടാണ് ആ മണ്ഡലത്തിലേക്ക് കെ മുരളീധരനെ കൊണ്ടുവരുന്നത്, അവിടെ ടി എൻ പ്രതാപനെ പൂർണ്ണമായും വെട്ടിമാറ്റുന്നത്. അതിന്റെ പിന്നിൽ ഈ ഒരു പ്രശ്നമുണ്ടോ എന്ന ചോദ്യം വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. ഇനിയും tn prathapan ജയിച്ച് അവിടെ പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ കേന്ദ്രത്തിന്റെ ഈ അവഗണനയ്ക്കെതിരെ ശബ്ദമുയർത്തിയാൽ അതൊരു പക്ഷേ V D Satheesan ഇഷ്ടപ്പെടില്ല എന്നുള്ളതാണ് വസ്തുത. ഈ ഈ ഒരു ലോക്സഭയിൽ അടിയന്തര പ്രമേയവുമായി tn prathapan കൊടുത്ത നോട്ടീസിൽ ചില കാര്യങ്ങൾ പരാമർശിക്കുന്നുണ്ട്. അതുകൂടി വായിച്ചാലേ നമുക്ക് എന്താണ് അദ്ദേഹം കൊടുത്തതിന്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം എന്നുള്ള കാര്യം മനസ്സിലാകുകയുള്ളൂ. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ കക്ഷി രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ സംസ്ഥാനങ്ങളോട് അനീതി കാണിക്കുകയാണെന്നും രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനം തകർന്നിരിക്കുകയാണെന്നുമാണ് ടി എൻ ടി എൻ പ്രതാപന്റെ ആ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അർത്ഥം ഇവിടെ ഒരു പ്രശ്നവുമില്ല, എല്ലാം ഇവിടെ സംസ്ഥാന സർക്കാരിന്റെ തലയിൽ കൊണ്ടുവെക്കാൻ ശ്രമിക്കുന്ന വി ഡി സതീശനോടുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയായിരുന്നു അന്നത്തെ ഈ അടിയന്തര പ്രമേയത്തിനുള്ള ഈ ഒരു നോട്ടീസ് പറയുന്ന കാര്യം. എല്ലാ പ്രതിപക്ഷത്തിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥികളുടെയും എല്ലാ പ്രതിപക്ഷത്ത് നിൽക്കുന്ന പാർട്ടികളെയും തകർക്കാനാണ് ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് മാത്രവുമല്ല, ഈ സാമ്പത്തിക ഉപരോധമടക്കം രാഷ്ട്രീയം നോക്കി സാമ്പത്തിക സഹായങ്ങൾ വിതരണം ചെയ്യുന്ന നടപടി തുടരുന്നത് ശരിയല്ലെന്നും ബി ജെ പി KERALA ത്തിൽ അവസരമുണ്ടാകില്ലെന്ന് കരുതി ശത്രുതാ മനോഭാവം KERALA ത്തോട്, KERALA ത്തിലെ ജനങ്ങളോട് വെച്ചു പുലർത്തുന്നത് സങ്കടകരമാണെന്നുമാണ് ആ നോട്ടീസിൽ പറഞ്ഞിരുന്നത്. കൃത്യമായി ബി ജെ പിയുടെ പേര് എടുത്ത് തന്നെ പറയുന്നുണ്ട്, ബി ജെ പി ഇങ്ങനെ കാണിക്കുന്നത് ശരിയല്ല എന്നുള്ള കാര്യം. ഇവിടെ പലപ്പോഴും ഈ സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് അതിൽ കേന്ദ്ര സർക്കാരിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. അതിലൊരിക്കൽ പോലും ബി ജെ പി എന്നൊന്ന് എടുത്തു പറയാൻ V D Satheesan തയ്യാറായിട്ടില്ല, മോദി എന്ന പേര് എടുത്തു പറയാൻ V D Satheesan തയ്യാറായിട്ടില്ല. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ ജ്യേഷ്ഠന് ഇഷ്ടപ്പെട്ടില്ലല്ലോ എന്ന് കരുതിയിട്ടാണ്. പക്ഷെ tn prathapan ആ നിലപാടെടുത്തു. അതുകൊണ്ടാണ് തൃശൂർ loksabha മണ്ഡലത്തിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം ഇപ്പോൾ കോൺഗ്രസ് റദ്ദാക്കിയിരിക്കുന്നത്. പകരം അവിടെ കെ മുരളീധരൻ തന്നെ മത്സരിക്കാൻ എത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ടി എൻ പ്രതാപന് മറ്റു വഴികളൊന്നുമില്ല, ആ പാർട്ടിയുടെ നിയമമനുസരിച്ച് അവിടെ പ്രവർത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ഇതൊരു വലിയ വിമർശനമായി ഇപ്പോൾ പ്രതിപക്ഷം ഉയർത്തി വന്നതുകൊണ്ട് ഉടനെ തന്നെ കെ പി സി സിയുടെ വർക്കിംഗ് ചുമതലയുള്ള പ്രസിഡന്റാക്കി അദ്ദേഹത്തെ മാറ്റിയിട്ടുണ്ട്. അതിന്റെ അർത്ഥം ടി എൻ പ്രതാപന് ഉണ്ടായിട്ടുള്ള ആ ഒരു വികാരം, തന്നെ മാറ്റി എന്നുള്ള വികാരം, തന്റെ കൂടെയുള്ള അണികൾക്കുള്ള വികാരം, ധീവരസഭയുടെ വികാരമൊക്കെ തന്നെ മാനിച്ചുകൊണ്ടാണ് ഇപ്പോൾ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ടി എൻ പ്രതാപനെ നിർത്തിയിരിക്കുന്നത്. ഒപ്പം തൃശ്ശൂരിന്റെ ചുമതല കൂടി കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ കൊണ്ട് ഇനി ഇവിടെ അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ സി പി എമ്മിന് വേണ്ടിയിട്ട് എന്തെങ്കിലും സംസാരിച്ചാൽ അത് തലവേദനയാകും, അതുകൊണ്ട് അത് വേണ്ട, പകരം കെ മുരളീധരനെ നിങ്ങൾ ഇവിടുന്ന് ജയിപ്പിച്ച് വിടണം, അതിനുവേണ്ടി നിങ്ങൾക്ക് വർക്കിംഗ് പ്രസിഡന്റ് ചുമതല കൂടി തരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ പദവി നൽകിയിരിക്കുന്നത്. അതിന്റെയൊക്കെ അർത്ഥം ടി എൻ പ്രതാപനെ ഒതുക്കുക എന്നുള്ള എന്നുള്ള ടി എൻ പ്രതാപനെ ഒതുക്കുക എന്നുള്ള കാര്യം തന്നെയാണ്. എന്തായാലും മുഹമ്മദ് റിയാസിന്റെ വാക്കുകൾ അടിവരയിടുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ടി എൻ പ്രതാപനെ ഒതുക്കാനുണ്ടായിരുന്ന കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സുരേഷ് ഗോപിയായിട്ടുള്ള ഒരു മത്സരമല്ല, പകരം അവിടെ ബി ജെ പിക്കെതിരെ ശബ്ദമുയർത്തിയാൽ കോൺഗ്രസിന് ക്ഷീണമാകും, അതുണ്ടാകാതിരിക്കാനുള്ള തടയിടൽ കൂടിയാണ് ഈ പറയുന്ന ടി എൻ പ്രതാപന്റെ സ്ഥാനാർത്ഥിത്വത്തെ അവിടെ കോൺഗ്രസ് ഒഴിവാക്കിയത് എന്ന് കൂടി പറയേണ്ടി വരും. അതിനൊപ്പം തന്നെ ഇത്തവണത്തെ കഴിഞ്ഞ തവണ loksabha തെരഞ്ഞെടുപ്പിൽ ടി എൻ പ്രതാപൻ തൃശ്ശൂരിൽ നിന്ന് മത്സരിച്ച് ജയിച്ച ആൾ കൂടിയാണ്, വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ച ഒരാൾ കൂടിയാണ്. അയാൾക്ക് സുരേഷ് ഗോപിയെ പോലെയുള്ള ഒരു നേതാവിനെ അവിടെ ഒരു ബി ജെ പിയുടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകില്ല. ഇനി കെ മുരളീധരൻ അവിടെ നിന്നാൽ എന്താ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും വി എസ് സുനിൽകുമാറിന്റെ വരവോടുകൂടി മണ്ഡലം വലിയ രീതിയിൽ മാറിയിട്ടുണ്ട്. പക്ഷേ ടി എൻ പ്രതാപന്റെ സ്ഥാനാർത്ഥിത്വത്തെ അവിടെ തള്ളിയത് അത് ഏത് ചോദ്യം, ഏത് അടിസ്ഥാനത്തിലാണ്, എന്ത് അടിസ്ഥാനത്തിലാണ് എന്ന ചോദ്യം ഇപ്പോഴും കോൺഗ്രസിന് മുന്നിലുണ്ട്. അതിന് നമുക്ക് ലഭിക്കുന്ന ഉത്തരം ഇത്തരത്തിൽ ലോക്സഭയിൽ ബി ജെ പിക്കെതിരെ സംസാരിച്ചു, സി പി എമ്മിന് വേണ്ടി സംസാരിച്ചു, ഇല്ലെങ്കിൽ KERALA ത്തിന് വേണ്ടി സംസാരിച്ചു എന്നുള്ള ഒരൊറ്റ കാരണമാണ് എന്ന് കരുതേണ്ടി വരും.